അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൈദപ്പൊടിയും അതേപോലെ തന്നെ നമുക്ക് മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ലേ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ബോൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു കപ്പോളം മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പിഞ്ച് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അര ടീസ്പൂണോളം കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു മുട്ട വേണം. അത് നമുക്കിതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതവിടെ മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ വറ്റൽമുളക് ഒരു 3 എണ്ണമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊള്ളിച്ചെടുക്കുമല്ലോ ആ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചുട്ടെടുത്ത പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ക്രഷായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ക്രഷായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പൊടി ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ദാ ആ ഒരു പൊടി ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു പൊടി ചേർത്തോണ്ട് തന്നെ നമുക്കത് സിമ്പിളായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതിലിങ്ങനെ കടന്നിട്ട് കളിക്കൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഒറ്റ തിരിപ്പോണ്ട് തന്നെ നമുക്കത് കറക്റ്റായിട്ട് ആയി കിട്ടും. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം, ഏകദേശം ഒരു ടീസ്പൂണോളം ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ മിക്സാക്കിയ ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇത്രയും ആയാൽ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ മുട്ടയും നെയ്യൊക്കെ കൂടുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല നനവിലാണ് നമ്മളെ മാവുണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം കുഴച്ച് നോക്കിയിട്ട് മാത്രം ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ ലൂസാവാതെ നല്ല തിക്നെസ്സിലാണ് ഈ ഒരു മാവ് കിട്ടേണ്ടത്. ലൂസാവാതെ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ച് വേണം ഇത് ലൂസാക്കി എടുക്കാൻ കേട്ടോ. അല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നിച്ചങ്ങ് ലൂസാക്കി കൊടുക്കല്ല ചെയ്യുന്നത്.
ഇതാ ഇത്രയും ആയാൽ നമുക്കിത് കൈ വെച്ചിട്ട് നല്ല പോലെ കുഴച്ച് പൊടി നല്ല പോലെ മയം വരുത്തണം. ഇതാ കണ്ടോ, നല്ല പോലെ നമ്മൾ കുഴച്ച് ഈ ഒരു പരുവത്തിൽ ഇത് മയം വരുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മയം കിട്ടും ഈ ഒരു പരുവത്തിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതാ ഇത് ജസ്റ്റ് ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ആക്കാൻ വെക്കണം. അപ്പോൾ നമുക്ക് നല്ല പോലെ ഒന്നും കൂടിയും പദം വരും ഈ ഒരു പൊടി കേട്ടോ. ഇതാ അതവിടെ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് എടുത്തിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഈ ഒരു ഇതിമ്മ ഇട്ടിട്ട് നല്ല പോലെ പരത്തിയെടുക്കുകയാണ്. ഉരുളകളാക്കി എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർ ഇത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഇതുപോലെ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. പലം ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളെടുക്കുന്നത് കോൺഫ്ലവറിൻ്റെ പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഏതാണോ നിങ്ങൾ എടുക്കുന്നത് അതെടുത്തിട്ട് നിങ്ങൾക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു കത്തി യൂസ് ചെയ്തിട്ടാണ് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. ഇതാ ഈ ഒരു ഷേപ്പിൽ നമ്മളിങ്ങനെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഈ ഒരു വക്ക് ഇത് പരുവത്തിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കത്തി യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ കത്തി വെച്ചിട്ട് ഏത് ഷേപ്പാണോ നിങ്ങൾക്കിഷ്ടം ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് ഇത് ആക്കിയെടുക്കുന്നത്. ബാക്കി ഇതാ ഇത് മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനൊരു ചതുരത്തിലാണ് ഇതാക്കിയെടുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കുന്നത് കേട്ടോ.
ഇതാ കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതാ നമ്മൾ ചട്ടി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഒരെണ്ണം ഇട്ട് കൊടുത്ത് നോക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണേൻ്റെ ചൂട് പാകമായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിത് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണോ ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്, നമ്മുടെ ചട്ടിയുടെയും എണ്ണയുടെ അളവിനൊക്കെ അനുസരിച്ച് നമുക്കിത് എത്ര വേണമെങ്കിലും ഇതിലിട്ടിട്ട് ഒന്നിച്ച് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഏത് നേരത്തും കഴിക്കാനും പറ്റും അതേപോലെയുള്ള ഒരു സ്നാക്കാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പൊങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ ആവാത്ത ഭാഗമൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. എല്ലാം അതും ഇതാ ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഓരോ സ്നാക്കും ഇതുപോലെ പൊങ്ങി നല്ല ഇതിൽ വരും. ഏത് നേരത്തും നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ കുറിക്കാനാണെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ എണ്ണേൻ്റെ ഒരു ചൂട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടായ ശേഷം ആദ്യത്തെ തവണ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കോ ഒക്കെ ആക്കി വെച്ചിട്ട് ഇത് നല്ലപോലെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ദാ മുഴുവനായിട്ടും നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഗസ്റ്റൊക്കെ വന്നാൽ പോലും നമുക്ക് പ്ലേറ്റിലിട്ട് അവരുടെ മുന്നിൽ കൊണ്ടുപോയേക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടിച്ചു നിൽക്കരുത്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ബേക്കറിക്ക് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതാ ഇതൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ പൊടിയണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ എത്രയുള്ളൂ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.